വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് രണ്ട് വീഡിയോ കാണേണ്ടതായിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. അപ്പൊ നമ്മളിത് രണ്ട് ചാനലിലും ഒരുപോലെ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോസ് ആണ് കേട്ടോ. Rumaisakissa___anwar എന്ന് പറയുന്ന ചാനലും ട്രൂത്ത് ഓൺലി വ്ലോഗ് എന്ന് പറയുന്ന ഈ ചാനലും. നമ്മൾ ഈ രണ്ട് ചാനലിലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊരു കാരണമുണ്ട്. നമുക്കത് ഈ രണ്ട് വീഡിയോ കണ്ടതിന് ശേഷം തിരിച്ചു വരാം. ഇതിലിപ്പോ ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് നമ്മളെ കേരളത്തിലുള്ള ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള കെ എൽ ബിജു ബ്രോ ചെയ്ത ഒരു ഷോർട്ട് വീഡിയോ, ഈ കഴിഞ്ഞ ദിവസം ഞാനും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഷോർട്ട് വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആ ഷോർട്ട് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
ഇതാ ഈ ഒരു ജിംനി, ഈ ഒരു എൻഫീൽഡ്, ഈ ഒരു ഹോണ്ടിന്റെ സ്കൂട്ടി, ഈ വീട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കവിന്റെ വീട്ടിൽ വന്നതാണ്. അവിടുന്ന് മണിയേട്ടൻ്റെ സുഹൃത്തായ നാസർ ഖാൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മണിയേട്ടൻ നമ്മളും കൂടി ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു നറുക്കെടുപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ നറുക്കെടുപ്പ് സമ്മാനമൊക്കെ കിട്ടി കേരളത്തിൽ മലപ്പുറത്ത്, കോഴിക്കോട്, അങ്ങനെ നമ്മൾ കേരളത്തിലാണ് അധികം സമ്മാനം കിട്ടിയിട്ടുണ്ടായത്. ഇപ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ മണിയേട്ടൻ്റെ ഒരു സുഹൃത്ത് നാസർ ഖാൻ്റെ വീട്ടിൽ ഇങ്ങനെ, നാസർ ഖാൻ എങ്ങനെയാണ്?
ഞാൻ മുമ്പ് പ്രവാസിയായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് കടത്തിൽ കുറച്ച് കുടുങ്ങിയത് കൊണ്ട് ഞാൻ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കി, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ പാർട്ടി വരുന്ന നമുക്കൊത്ത റേറ്റ് കിട്ടുന്നില്ല, ഇങ്ങനെയെല്ലാം കുറച്ച് പ്രശ്നങ്ങളിലായി. പിന്നെ എൻ്റെ ചങ്ങായിമാരും കുടുംബക്കാരും കൂടിയിട്ട് ഇതൊരു നറുക്ക് നറുക്കെടുപ്പ് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് സക്സസ് ആയി കൊണ്ടുപോകാമെന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഇപ്പോൾ വീട് ഫസ്റ്റ് പ്രൈസ് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നിൽക്കുന്ന വീടാണ്. അഞ്ച് ബെഡ്റൂമുണ്ട്. പിന്നെ സെക്കൻഡ് പ്രൈസ് ജിമ്മിന്, തേർഡ് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്, ഫോർത്ത് സ്കൂട്ടി കൊടുക്കുന്നുണ്ട്, അഞ്ചാക്ക് നാല് ഗ്രാം വെച്ച് സ്വർണ്ണ നാണയം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇരുപത്തഞ്ച് പേർക്ക് ഹോം ഫ്ലാൻസ്.
അപ്പോൾ ഇത് നടക്കുന്ന പറഞ്ഞാൽ കർണാടകയിൽ കറക്റ്റ് സ്ഥലം കുഞ്ചില, നാപ്പോക്കിൽ കുഞ്ചില എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
നറുക്കെടുപ്പിലേക്കുള്ള എല്ലാ ലീഗലായ പേപ്പറുകളും പഞ്ചായത്തിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റും നമ്മളെ കയ്യിലാണ്. എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഓരോ കൂപ്പനും പൊരുത്തപ്പെട്ടിട്ട് എന്നെ സഹകരിക്കുക, സഹായിക്കുക. മാർച്ച് മുപ്പതിനാണ് നറുക്കെടുക്കുന്നത്. ആയിരം റുപ്യാണ് കൂപ്പന്. വാട്സപ്പിൽ ആയി വിട്ട് കഴിഞ്ഞെങ്കിൽ ഇതിൻ്റെ കൂപ്പൺ ഞങ്ങൾ ആ വാട്സപ്പിലൂടെ പി ഡി എഫ് ആക്കിയിട്ട് അയച്ചു തരും. എല്ലാവരും മനസ്സറിഞ്ഞ് പൊരുത്തപ്പെട്ട് എന്നെ സഹകരിക്കണേ.
നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അപ്പോൾ
ഇൻഷാ അല്ലാ.
അതുപോലെ തന്നെ കെ എൽ ബിജു ബ്രോ ചെയ്തത് കൂടാതെ നമ്മളെ kunjan pandikkad എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളെല്ലാം ആ വീഡിയോയ്ക്കും വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇനിയും ഒരുപാട് കടമ്പകൾ കടന്ന് ഇനിയും മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഇനിയും ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിപ്പെടാനും അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ആളുകൾ ഈ കൂപ്പൺ വാങ്ങിച്ച് ഇവരെ മുന്നോട്ട്, അതായത് ഇവരിപ്പോൾ തളർന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മുന്നോട്ട് ഇവരെ കൊണ്ടുവരണം. ആ കടങ്ങളെല്ലാം വീടി അത്രയും പ്രയാസം അനുഭവിക്കുന്ന ആ വ്യക്തി, അയാൾ ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ, ആ പഴയ ജീവിതം എങ്ങനെയായിരുന്നു ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കടമ്പയാണ് നമ്മൾ ഇനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് kunjan pandikkad ചെയ്ത ആ ഒരു വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
ഒന്നാഴ്ച മാണിക്കല്ലാളെ വെറും ആയിരം റുപ്യക്ക്, അതും പതിനാല് സെന്റ് സ്ഥലത്തിലെ അഞ്ച് ബെഡ്റൂമില് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലെ വീടും പോലെ നല്ലൊരു ജിംനിന്റെ വണ്ടി ബുള്ളറ്റ്, അതേപോലെ ആക്റ്റീവ വാടകയ്ക്ക് ചെയ്യേണ്ട ഇത്ര മാത്രം. അതിന്റെ കോലമാണ് ഞാൻ കണ്ടോളി. അപ്പൊ എന്താ പറഞ്ഞു വെച്ചാൽ കഴിഞ്ഞാല് തൊട്ടടുത്ത സ്കൂള്, പള്ളി, മദ്രസ എല്ലാ സംഗതി. നമുക്ക് ഞാളെ വിളിച്ച എന്താണ് സംഭവം, എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്നൊക്കെ ഇക്കാ വരും. അതെ, എന്താ ഇപ്പൊ സംഭവം? എന്താണ് ഇത്ര ഇതിലൊക്കെ പാടുന്ന കൊടുക്കാനുള്ള പരിപാടി എന്താണ്? നമ്മൾ അറിയാത്തോണ്ട് ചോദിച്ചാണ്.
സംഭവം കുറച്ച് കടത്തിലായിപ്പോയി.
ആ
കടത്തിലായിട്ട് നോക്കുമ്പോൾ ഒരു രക്ഷയില്ല.
ആ
വിൽക്കാൻ വേണ്ടി നോക്കി വീട് നോക്കുമ്പോൾ ആകുന്നില്ല.
ആ
അങ്ങനെ ഇതൊരു സ്കീമായിട്ട് നമ്മളെ ചങ്ങായിമാരും കുടുംബക്കാരെല്ലാം തീരുമാനിച്ചിട്ട് ഇങ്ങനെ നമ്മൾ തീരുമാനിച്ചിട്ട് വെച്ചത്.
ആ ആ ആ ഇതിപ്പോ ലീഗലായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിന് പെർമിറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, പഞ്ചായത്ത് എല്ലാം ഉണ്ട്.
ഇപ്പോ എത്ര ടിക്കറ്റാണ് ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ഏകദേശം ഒരു പതിനഞ്ചായിരം ടിക്കറ്റ്
നമ്മൾ കൊടുക്കണം അല്ലെ?
കൊടുക്കണം.
പതിനയ്യായിരം ടിക്കറ്റാണ് കൊടുക്കാല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്ര ടിക്കറ്റ് വേണമെങ്കിലും നമ്മൾ തരും. പിന്നെ ഒരു മനുഷ്യൻ താന്ന് നിൽക്കുമ്പോ ആ ഒരാളെ ഉയർത്തി പിടിച്ച് അതാണല്ലോ നമ്മൾ നോക്കണ്ടത്. ഇതിപ്പോ വിറ്റിട്ട് പോണില്ല, അപ്പൊ എന്താ ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇനി എന്താണ് നമ്മൾ ആൾക്കാരോട് പറയല്ല, എന്താണ് നിങ്ങൾക്ക്?
ആൾക്കാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും ഓരോ ടിക്കറ്റ് എടുക്കുമ്പോൾ പൊരുത്തപ്പെട്ട രീതിയിൽ പൊരുത്തപ്പെട്ടിട്ട് എനിക്ക് ഈ ടിക്കറ്റ് എടുത്ത് തരണം.
ആ ആ ആ ആ
അതുപോലെ തന്നെ എൻ്റെ വീടും ഞാൻ കൊടുക്കുന്ന ഈ വസ്തുക്കളും ഞാൻ പൊരുത്തപ്പെട്ടിട്ടാണ് ഞാൻ കൊടുക്കുന്നുള്ളത്.
അതെ അതെ,
എല്ലാവരും സഹകരിക്കുക, സഹായിക്കുക, ഇതെനിക്ക് പറയാനുള്ളത്.
ഒരാളൊരവസ്ഥയാണ്. ഇപ്പൊ മാക്സിമം നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കണ്ട് നിങ്ങൾ അർഹതപ്പെട്ട ആൾക്കാർക്കൊക്കെ എത്തിച്ച. കാരണം ഈ സെന്റ് ഇതിപ്പോ എത്ര സെന്റാണ് ടോട്ടലില്?
ഇത് പതിനാല് സെൻറ്റ് സ്ഥലമാണ്, കൻവെർസൻ സ്ഥലം.
ആ ആ ആ അഞ്ച് ബെഡ്റൂം, ആ ആ
അഞ്ച് ബെഡ്റൂം ഉണ്ട്, എല്ലാം വലിയ വലിയ റൂമാണ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്.
രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ. പിന്നെ ജിംനി പറഞ്ഞാല് സെക്കൻഡ് ഹാൻഡ് ഒന്നും കേട്ടോ, ഫ്രഷ് സാധനമാണ് നമ്മൾ തരാൻ പോകുന്നത്. വെറും ഒരു ആയിരം ഉറുപ്പ്യന്റെ കേസുള്ളൂ. നിങ്ങൾക്ക് ഭാഗ്യം ഏത് വൈക്കാണ് എങ്ങനെയാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ഒന്നാം സമ്മാനം ഇതാക്കണേ ഈ ഒരു വീടാണ്, രണ്ടാം സമ്മാനം ജിംനിയാണ്, മൂന്നാം സമ്മാനം പിന്നെ ബുള്ളറ്റാണ്, അതേപോലെ ആക്റ്റീവ് ഉണ്ട്. പിന്നെയും ഒരുപാട് സമ്മാനങ്ങളുണ്ട്, സ്വർണ്ണ നാണയങ്ങളുണ്ട്. പിന്നെന്തൊക്കെയാണ്?
അഞ്ച് പേർക്ക് നാല് ഗ്രാം സ്വർണ്ണമുണ്ട്.
ആ
പിന്നെ ഇരുപത്തഞ്ച് പേർക്ക് അയ്യായിരം റുപ്യൻ്റെ
പിന്നെ ഓം അപ്ലൈ ആ സാധനമൊക്കെ കിട്ടുന്നുണ്ട്.
ഹോം അപ്ലൈ.
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും കാണില്ല, ഒരുപാട് സമ്മാനമുണ്ട്. അല്ലാതെ വെറും ഒരു പെരയും പിന്നെ വണ്ടി മാത്രമല്ല കൊടുക്കണേ. സ്വന്തം സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ നാട്ടിലത്തെ എല്ലാവരും ഉണ്ട്. നമ്മളെ പഞ്ചായത്ത് മെമ്പർ ഉണ്ട്, രണ്ടാളും ഉണ്ട് ഇവിടെ. എന്താണ് നിങ്ങളുടെ പേര്? റസാഖ്. ഇക്കാന്റെ പേര്? ബഷീർ. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്. അപ്പൊ ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെയാണ് നിങ്ങൾ ഇതാക്കുക ഒന്ന് പറഞ്ഞാണ്.
ഇത് ആയിരം റുപ്യൻ്റെ ടിക്കറ്റാണ്.
ആ
അപ്പോൾ പ്രവാസികൾക്ക് ഇതെടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അവർ വാട്സപ്പ് വഴിയായിട്ട് എൻ്റെ നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ നിങ്ങളെ അഡ്രസ്സും പേരും മൊബൈൽ നമ്പർ ഇട്ട് തന്നെങ്കിൽ ഈ ടിക്കറ്റ് ഞങ്ങൾ പി ഡി എഫ് ആയിട്ട് നമ്മൾ അയച്ചു തരും.
നമ്മളെ പ്രവാസികളാണെങ്കിലും നമ്മളെ നാട്ടുകാരെല്ലാവരും ആണെങ്കിലും നമ്മളെ ഒരാളിപ്പോ ഈ കയറ്റത്തു നിന്ന് ഇങ്ങോട്ട് ഉയർത്താനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിന്റെ ടിക്കറ്റ് കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് പി ഡി എഫ് എങ്ങാണ്ട് അയച്ചത്. ഇതെന്നാണ് നറുക്കെടുക്കണെന്ന് വെച്ചാൽ എന്നാണ് നറുക്കെടുക്കുക? അപ്പോ
ഇത് മാർച്ച് മുപ്പതിനാണ് ഡേറ്റ് വെച്ചിട്ടുള്ളത്.
ആ
പക്ഷേ നമ്മൾ പതിനഞ്ചായിരം ടിക്കറ്റ് നമ്മൾ ടാർഗറ്റാണ്.
ആ ആ ഇപ്പൊ പെട്ടെന്ന് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഇപ്പൊ പത്ത് ദിവസം കൊണ്ട് ഇതാകുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കൊണ്ട് തന്നെ നമ്മളിത് നറുക്കെടുക്കും.
അത് നമുക്ക് പത്ത് പത്ത് സ്ഥലമായെങ്കിൽ പത്ത് സ്ഥലം തന്നെ എടുക്കും നമ്മൾ.
ഈ നറുക്കെടുക്കണ അന്നും നമ്മളിവിടെ വരും, നിങ്ങളെ മുന്നിൽ തന്നെ ലൈവായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും ചെയ്യും. അപ്പൊ ഇത് കറക്റ്റ് സ്ഥലം എവിടെയെന്ന് വെച്ചാൽ കർണാടകയില് കൊടുക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് എവിടെ?
കുഞ്ചില.
കുഞ്ചിലം. കുഞ്ചിലത്താണുള്ളത്. മുന്നിൽ
ഓക്കെ, അപ്പോൾ പിന്നെ കുഞ്ഞാനിക്ക ചെയ്ത വീഡിയോ നമ്മൾ കണ്ട്. ഏഹ് അപ്പോൾ ഞാൻ കുഞ്ഞാനിക്ക പറഞ്ഞതുപോലെ തന്നെ ഒരു മനുഷ്യൻ താഴ്ന്നു നിൽക്കുന്ന ആ ഒരു സമയമാണിപ്പോൾ. ഏഹ് അവരൊന്ന് നമുക്ക് ഉയർത്തി എടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഈ വീഡിയോ നമ്മൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഒരായിരം രൂപ നമ്മൾ മുടക്കും, എന്തായാലും നമുക്കത് മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം നമുക്ക് എന്തായാലും പഠിച്ചിടത്ത് കിട്ടും. പൊരുത്തപ്പെട്ട് കൊടുക്കാൻ കഴിയുന്ന എല്ലാവരും കൊടുക്കുക. അതുപോലെ തന്നെ കൂപ്പണിൽ ഒരുപാട് ഒരുപാട് ഓഫറുകളും അതുപോലെ തന്നെ സമ്മാനങ്ങളും അവർ ചെയ്യുന്നുണ്ട്. വീട്, അതുപോലെ തന്നെ കാറ്, ബൈക്ക്, സ്കൂട്ടി, സ്വർണ്ണ നാണയം, അതുകൂടാതെ ക്യാഷ് പ്രൈസ്, അതുപോലെ തന്നെ ഹോം അപ്ലയൻസ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളും അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മനുഷ്യന്റെ പ്രയാസം, പ്രവാസ ജീവിതം നയിച്ച് അവിടെ നിന്നും തിരിച്ചു വന്ന് ഇവിടെ വന്ന് ബിസിനസ് ചെയ്ത് ആ ബിസിനസ്സിൽ ഒരു വിജയം കാണാതെ ആയി വീടും സ്ഥലവും ജപ്തി ചെയ്യും എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിയതിനു ശേഷം അദ്ദേഹം മനസ്സുകൊണ്ട് വിഷമം തോന്നിയതിനു ശേഷം അത്രയും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഇടപെട്ടിട്ടാണ് ഈ ഒരു ഇങ്ങനൊരു പരിപാടി അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇനിയും അറ്റൻഡ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ അറിഞ്ഞിടത്തോളം എനിക്ക് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് കൂപ്പണാണ് ആകെ ഇപ്പോൾ പോയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് കൂപ്പണുകൾ പോയാലാണ് അവരുടെ ആ ഒരു പ്രതീക്ഷിക്കുന്ന കാര്യം പതിനയ്യായിരം, മിനിമം പതിനയ്യായിരം കൂപ്പണെങ്കിലും അവർക്ക് വിറ്റ് പോകണം. ഈ പതിനയ്യായിരം കൂപ്പൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര കോടി രൂപയോളം വിറ്റ് പോകണം. വിറ്റ് പോയാലാണ് അവർ പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യം അവിടെ നടക്കുകയുള്ളൂ. അപ്പൊ അത് റെഡി ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും കൊടുക്കാൻ കഴിയാത്ത ആളുകൾ, ഈ ഈ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം, വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. മറ്റുള്ളവർ കാണുന്ന രീതിയിലേക്ക് എത്തിച്ചു കൊടുക്കുക. എടുക്കാൻ ആഗ്രഹമുള്ള ആളുകൾ എടുക്കുക. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ് കൊടുക്കുന്നത്. ഫോർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള ജിമിനിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബുള്ളറ്റും സ്കൂട്ടിയും നാല് ഗ്രാം സ്വർണ്ണ നാണയം വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെന്തായാലും ആയിരം മുടക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു കാര്യം എന്തായാലും കിട്ടാതിരിക്കില്ല. പിന്നെ ബാക്കി നമ്മളെ ഭാഗ്യമാണ്. അതാണ് പറയുന്നത്, പൊരുത്തപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകൾ, മാക്സിമം ചെയ്യാൻ കഴിയുന്ന ആളുകൾ ചെയ്തു കൊടുക്കുക. പ്രവാസികളിലേക്ക് മാക്സിമം വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഞാൻ എന്തായാലും ഈ കണ്ടന്റ് രണ്ട് ചാനലിലും ഒരുപോലെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സഹായിക്കാൻ കഴിയുന്ന ആളുകളെല്ലാവരും അവരെ സഹായിക്കുക. പറഞ്ഞതുപോലെ കർണാടകയിൽ കുഞ്ചിലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരിപ്പോ ഈ വീടും ഈ പരിസരവും ഈ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഉള്ളത്. മാർച്ച് മുപ്പതാം തീയതിയാണ് അവരിങ്ങനൊരു നറുക്കെടുപ്പ് എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതിനു മുമ്പായി അവർക്ക് വേണ്ട ആ ഒരു ക്യാഷും കാര്യങ്ങളും കൂപ്പണും കാര്യങ്ങളും എല്ലാം വിറ്റ് അവർക്ക് സമാധാനമായി ഇനിയുള്ളൊരു ജീവിതം കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കൂടെ നിന്ന് കൈകോർത്ത് നിന്ന് അവരെ രക്ഷിക്കാം. നിങ്ങൾക്കറിയാലോ, നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും, എല്ലാ ആളുകൾക്കും ഓരോരുത്തർക്കും പ്രയാസങ്ങളുണ്ട്. ഒരു ഒരു മനുഷ്യൻ ആ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ ജീവിതത്തിലുള്ള അത്രയും ആയുസ് പ്രവാസ ജീവിതം നയിച്ച് അവിടുന്ന് തിരിച്ചു വന്ന് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ആ ബിസിനസ് എന്തെങ്കിലും കാരണവശാൽ അത് ഇല്ലാണ്ടായി പോകുന്ന സമയത്താണ് ഇതുപോലുള്ള കടബാധ്യതകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ആ സമൂഹത്തിലുള്ള, അതായത് ആ മഹല്ലുകളിലുള്ള, ആ ആ ഒരു പഞ്ചായത്തിലുള്ള ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച് ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള പേപ്പറുകളും കാര്യങ്ങളും പഞ്ചായത്ത് സംബന്ധമായിട്ടുള്ള പേപ്പറുകളും കാര്യങ്ങളും ഇത് നടത്താനുള്ള എല്ലാ ലീഗലായിട്ടുള്ള കാര്യങ്ങളും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ കയ്യിലാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കിടക്കുന്നത്. നമ്മൾ ഇനി ഇത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു അതിനനുസരിച്ചാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. ഒരു മനുഷ്യന്റെ പ്രയാസം നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. എല്ലാവരും മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുത്ത് സഹായിക്കാൻ കഴിയുന്ന ആളുകൾ ആയിരം രൂപ ആ ഒരു കൂപ്പൺ എടുത്ത് സഹായിച്ച് പതിനയ്യായിരം കൂപ്പൺ എത്രയും പെട്ടെന്ന് അവർക്ക് വിറ്റ് കഴിയട്ടെ. വിറ്റ് കഴിയുന്ന രീതിയിലേക്ക് അവർക്ക് കാര്യങ്ങൾ എത്തട്ടെ. ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിഷമം തോന്നി. കാരണം നമ്മൾ ഒക്കെ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ കൊറോണ ടൈമിൽ എനിക്കൊക്കെ എൻ്റെ വർക്കൊക്കെ നഷ്ടപ്പെടാൻ കാരണം തന്നെ ആ ഒരു ടൈമാണ്. കൊറോണ ആ ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് നമുക്ക് വർക്ക് എടുക്കാൻ പോകാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും കഴിയാണ്ട് മേടിച്ചു വെച്ച മെഷീനുകളും പ്രോഡക്റ്റുകളും കാര്യങ്ങളും ഒക്കെ കംപ്ലൈൻ്റ് ആയി പോവുകയും ഏ നമുക്ക് വർക്ക് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലേക്ക് വരികയും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയം നമുക്ക് ആ ഒരു കൊറോണ കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രീ ആയി ഇപ്പോൾ വന്ന് എല്ലാം ഒന്ന് ക്ലിയർ ആയി വരുന്നുള്ളൂ. ആ ആ ഒരു സമയം തൊട്ടേ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് മൂന്ന് വർഷമായിട്ട് ആ വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു കടം വീടാനുള്ള ആ ഒരു വിലക്ക് ആ വീട് വിൽക്കാനും ആ ഒരു സ്ഥലം വിൽക്കാനും കഴിയാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊരു പ്രവൃത്തി ആ പഞ്ചായത്തിലുള്ള നല്ലവരായിട്ടുള്ള ആളുകളും ആ മഹലിലുള്ള നല്ലവരായിട്ടുള്ള ആളുകളും നാട്ടുകാരും ചേർന്ന് ഇതുപോലൊരു കാര്യം ചെയ്തത്. ഈ നറുക്കിൽ വീഴുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു വീട്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ലൊരു വീട്, നല്ല ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുള്ളൊരു വീട്, ജിമിനി നല്ല ഒരു കാറ് നമുക്ക് കിട്ടും. കാറല്ല, ജീപ്പാണ്, നമുക്കത് കിട്ടും. എല്ലാവർക്കും കിട്ടുമെന്നല്ല, ഭാഗ്യമുള്ള ആളുകൾ ആരാണോ അവർക്ക് എന്തായാലും ഇത് കിട്ടിയിരിക്കും. കാരണം എന്തായാലും ഇത് നറുക്കെടുക്കുന്ന സമയത്ത് അത്രയും ആളുകളെ മുമ്പിൽ വെച്ച് അത്രയും ആളുകൾക്ക് പ്രദർശനം കൊടുത്തുകൊണ്ട്, അതായത് ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടായിരിക്കും ഇത് ചെയ്യുക. ഈ ഈ ഒരു പിന്നെ എന്താ പറയുക, നറുക്കെടുക്കുക. അപ്പൊ എന്തായാലും അധികം വലിച്ചു നീട്ടുന്നില്ല. ഈ പതിനയ്യായിരം കൂപ്പൺ എത്രയും പെട്ടെന്ന് അവർക്കത് കൈകാര്യം ചെയ്ത് അത് വിറ്റ് പോവാനുള്ള മാർഗം നമ്മളിലൂടെ അവർക്ക് കണ്ടെത്താൻ കഴിയട്ടെ. എത്രയും പെട്ടെന്ന് ആ ആ പ്രയാസം, ആ മനസ്സിന്റെ വിഷമം മാറിക്കിട്ടട്ടെ. എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിന്റെ ആ ഒരു പ്രയാസം മാറട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ രണ്ട് ചാനലിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ചാനലിന്റെ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ കാണുന്ന ആളുകൾ എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഷെയർ ബട്ടൺ അടിച്ച് ഒന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമുള്ള ആളുകൾ ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ മെൻഷൻ ചെയ്ത് ലിങ്ക് വെക്കുക. കഴിയുന്ന ആളുകളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരു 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 കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഒരു എന്താ പറയുക, ഒരുപാട് ഇഷ്യൂസ് നമ്മളിതിൽ സമൂഹത്തിൽ നടന്നു പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അതിലൊരു ചെറിയൊരു കാര്യമായിട്ട് നമ്മളിതെല്ലാവരും കാണാം, എല്ലാവരും കാണാം. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അവർക്ക് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ ഇൻഷാ അള്ളാ. അപ്പൊ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.